ഈസ്റ്റ്, ബേക്കിംഗ് സോഡ ഇതൊന്നും ചേർക്കാണ്ടുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതുപോലെ നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയും കൂടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ഇതിൽ നമ്മൾ ഈസ്റ്റൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ചേർക്കുന്നത് ഇതുപോലൊരു ജിഞ്ചർ വാട്ടറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, ഇതാ ഇത്രയും പോകുന്നൊരു ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഒരു 3/4 ഗ്ലാസ് പച്ചവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു ഇഞ്ചി ചതച്ചതും അതിനോടൊപ്പം തന്നെ ഒരു 3/4 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഒരു 24 അവേഴ്സ് വെക്കുമ്പോഴാണ് ഈസ്റ്റിന് പകരമായിട്ട് ഇത് വർക്ക് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് ഇത് എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവണം. എന്നിട്ട് നമ്മൾ ഇത് ചേർത്തിട്ടാണ് പാലപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കുന്നത്. അടുത്തതായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു 1.5 ഗ്ലാസ് പച്ചരി ഒരു 5 മണിക്കൂർ കുതിർത്ത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ പകുതി അളവിന്, അതായത് ഒരു 3/4 ഗ്ലാസോളം ചിരകിയെടുത്തിട്ടുള്ള തേങ്ങയും അതുപോലെ 3/4 ഗ്ലാസോളം ചോറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ജിഞ്ചർ വാട്ടർ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് മധുരത്തിന് കുറച്ചൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് 1 ടേബിൾ സ്പൂണും കൂടെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് വേണം നമുക്ക് ഇത് അരച്ചെടുക്കാനായിട്ട്. ഒട്ടും തന്നെ തരിയില്ലാണ്ട് നന്നായിട്ട് ഇതാ മാവ് ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമ്മുടെ കൈയൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ബീറ്റാക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് സമയം നന്നായിട്ട് തന്നെ ബീറ്റാക്കണം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഗുഡ് ബാക്ടീരിയ കാരണം ഈ മാവ് നന്നായിട്ട് പൊന്തി വരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ചെയ്യണത്. അപ്പോൾ സ്പൂൺ വെച്ച് ചെയ്താൽ ആ ഒരു റിസൾട്ട് കിട്ടില്ല. ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്ത ശേഷം ഒരു മൂടി വെച്ചിട്ട് മൂടി വയ്ക്കുക. ഇതിപ്പോൾ ഞാൻ വൈകിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്. രാവിലെ നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് ഇത് ശരിയായിട്ട് കിട്ടും. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയും കൂടെ വേഗം ഒന്ന് കാണിക്കുന്നുണ്ട്. ഒരു 1/4 ഗ്ലാസ് ചിരകിയിട്ടുള്ള തേങ്ങ ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇതേപോലെ ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കുക. വേറെ ഒന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതൊന്ന് ലൈറ്റ് ഗോൾഡൻ കളറിൽ വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതേപോലെ അരച്ചെടുക്കണം. പിന്നെ ഒരു പിടിയോളം ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും കൂടെ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് ഇത്. ഇനി അടുത്തതായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ യൂസ് ആക്കിയിട്ടുള്ളത്. പിന്നെ ലേശം പെരിഞ്ജീരകമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഒന്ന് പൊട്ടി വരട്ടെ. പെരിഞ്ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് ഞാൻ ഇതിലേക്ക് ചേർത്തത്. പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇതുപോലെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇതൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഒരു നല്ല സ്മെല്ല് വരും. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ വെയിറ്റ് ആക്കാം. ഇപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഉള്ളി അരിഞ്ഞതുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള ചിക്കൻ, ഇത് ഏകദേശം 1 കിലോ ചിക്കൻ ഉണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒരൊറ്റ വിസിലടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ദേ ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. സവോള ഒന്ന് വല്ലാതെ മൂത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുമാതിരി ഒന്ന് ആവുമ്പോൾ തന്നെ നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ 2 തക്കാളി നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതൊന്ന് കുക്കായി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്തരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കുറവുണ്ട്. അപ്പോൾ മിക്സിയിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ദേ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് ഇതും കൂടെ ചേർത്തൊന്ന് പാകത്തിന് തിക്നെസ്സിലാക്കിയെടുക്കണം. ഇപ്പോൾ ദേ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള തിക്നെസ് ആവുന്ന സമയത്ത് അത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഗരം മസാലയുടെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ അതൊന്ന് കുറുക്കിയെടുക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അപ്പത്തിൻ്റെ ഒപ്പം ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അപ്പത്തിൻ്റെ മാവ് എന്തായെന്നും കൂടെ നമുക്ക് നോക്കാം. ഇതാ മാവ് നല്ല ഫ്ലഫി ആയിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റ് ചേർക്കുന്ന പോലെ നന്നായിട്ട് കണ്ട് പൊന്തി പോവൊന്നുമില്ല. ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടും കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് അപ്പങ്ങൾ ചുട്ടെടുക്കാവുന്നതാണ്. നമ്മുടെ അപ്പച്ചട്ടി ചൂടാവുമ്പോൾ ദാ ഇതേപോലെ മാവ് കോരി ഒഴിക്കുക. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പാലപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ബബിൾസൊക്കെ വരുന്നുണ്ട്. അരികൊക്കെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് ഇതേപോലെ എടുക്കാം. അപ്പോൾ നല്ല വൈറ്റ് കളറിൽ വേണമെന്നുള്ളവർ അധികം മൊരിയാനായിട്ട് വെയിറ്റ് ആക്കണ്ട, അതിന് മുമ്പ് തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.